അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും radioislam കാഷ്വൽ ടോക്കിലേക്ക് സ്വാഗതം. radioislam Casual Talk ഇന്ന് ചർച്ച ചെയ്യുന്നത് മഹല്ലുകളെ സംബന്ധിച്ചാണ്. നമ്മോടൊപ്പം ഉള്ളത് ബഹുമാന്യനായ ഡോക്ടർ യൂനുസ് ചെങ്ങരയാണ്. സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
islam.
ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് ഏറ്റവും കൂടുതൽ പരിചയമുള്ള വാക്കുകളിലൊന്നാണ് മഹല്ല് എന്നുള്ളത്. ഒരു സംഘടിത സംവിധാനം എന്നൊക്കെയുള്ള രീതിയിൽ അതിനെ ഉപയോഗിച്ച് വരാറുണ്ട്. നമുക്കതിൻ്റെ ഒരു പ്രാധാന്യം വളരെ വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് മഹല്ലുകളുടെ ഒരു പ്രാധാന്യം muslim സമൂഹത്തിൽ?
മഹല്ലുകളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളെ നാടുകളിലെ muslim സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മഹല്ല് പള്ളി എന്ന് പറഞ്ഞാൽ ഖബർസ്ഥാൻ കൂടി ഉൾപ്പെടുന്ന ഒരു സ്ഥലം, നമ്മൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മറ മാടാനുള്ളൊരു സ്ഥലം. അപ്പോൾ ആ പള്ളിയെ കേന്ദ്രീകരിക്കുന്ന പ്രദേശങ്ങളെ പൊതുവെ നമ്മൾ മഹല്ല എന്ന് കൺസിഡർ ചെയ്യുന്ന ഒരു ഒരവസ്ഥാവിശേഷമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തെ ഇസ്ലാമിക ഫിഖിനെയൊക്കെ പരിശോധിക്കുമ്പോൾ അങ്ങനെ മഹല്ല് എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ ഒരിക്കലും എവിടെയും അവതരിപ്പിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമുക്കത് വന്നു ചേർന്നത് എന്നുള്ള ഒരു ആലോചനയാണ് നമുക്ക് വേണ്ടത്.
ആദ്യം ചോദിക്കാൻ വിചാരിച്ച സംഗതിയായിരുന്നു. പിന്നെ കേരളത്തിൽ മാത്രമുള്ളൊരു സംവിധാനമാണോ മഹല്ല് സംവിധാനം എന്നുള്ളത്? അതല്ല ഈ ആഗോള മുസ്ലിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടോ?
അത് നമ്മൾ അത് സവിശേഷമായി പരിശോധിക്കേണ്ട ഒന്നാണത്. കാരണം നമുക്ക് കേരള കേരളീയ പശ്ചാത്തലത്തിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ muslim സാമൂഹിക അവസ്ഥ രൂപപ്പെട്ട സ്ഥലം എന്ന് islam ആദ്യമായി ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ആദ്യം ആയിട്ട് islam ആഗമനം ഉണ്ടായ പ്രദേശം എന്നുള്ളവർക്ക് കേരളത്തിലെ മലബാർ, പ്രത്യേകിച്ച് മലബാർ മലബാറിൽ മഹൽ എന്ന സംവിധാനം അന്നൊരു വന്ന ആദ്യത്തെ ഇസ്ലാമിക സമൂഹ നിലനിൽക്ക് അല്ലെങ്കിൽ വ്യക്തി നിലനിൽക്ക് മാലിക് ദിനാറിൻ്റെ അനുബന്ധ അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹം സൃഷ്ടിച്ച ഒരു സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടുള്ള എന്നതാണ്. അങ്ങനെ മ അപ്പോൾ നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാവുന്നത് അത്തരത്തിലുള്ളൊരു മഹല്ല് സംവിധാനത്തെ ആരും സൃഷ്ടിച്ചിട്ടില്ല, മാലിക് ദിനാർ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ കൊടുങ്ങല്ലൂരിലെ പള്ളിയായാലും കൊല്ലം പന്തലാലിനെ പള്ളിയായാലും നമ്മൾ ഓരോ പള്ളികളെടുത്ത് നോക്കുകയാണെങ്കിലും അവിടെയൊക്കെ അദ്ദേഹം ആദ്യം കൊടുങ്ങല്ലൂർ പള്ളിയിൽ അദ്ദേഹം ഒരു കാളിയെ നിയമിച്ചു എന്നുള്ള ഒരു ചരിത്ര പശ്ചാത്തലം കേൾക്കാം. കാളി എന്ന് പറഞ്ഞാൽ ജഡ്ജ് അല്ലെങ്കിൽ ഇസ്ലാമികമായ ആ സം അവിടെയുള്ള muslim സമൂഹത്തിൻ്റെ വിധി പറയാൻ പര്യാപ്തനായ ഒരു വ്യക്തിയെ, അത് അദ്ദേഹത്തിൻ്റെ അനന്തരവനാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് അപ്പോൾ ഈ പള്ളിയെ കേന്ദ്രീകരിച്ചു വരുന്ന ഒരു സമൂഹം നിരന്തരം ഈ പള്ളിയിലെ കാളിയുമായും ഈ പള്ളിയെ കണക്റ്റഡ് ആണ്. അവരുടെ ഇസ്ലാമികമായ വിധികളും അവരുടെ ഇസ്ലാമികമായ കർമ്മങ്ങൾക്കൂടെയും സെൻറ്ററായിട്ട് എപ്പോഴും ഈ പള്ളി വർത്തിച്ചു. അപ്പോൾ പിന്നെ പോകെ പോകെ ആ പള്ളിക്ക് ചുറ്റും ആ പള്ളിയെ ആശ്രയിക്കുന്ന, പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്ന ഒരു സമൂഹം രൂപപ്പെടുന്നു. ആ രൂപപ്പെട്ട സമൂഹത്തെ പള്ളിയിലേക്ക് കണക്ട് ചെയ്തു, ഒരു ജമാഅത്ത് രൂപപ്പെട്ടു. ആ ജമാഅത്താണ് പിന്നീട് പിന്നെ നമ്മൾ ഇപ്പം ഇന്ന് കാണുന്ന മഹല്ല് ജമാഅത്ത് എന്നുള്ള രൂപത്തിലൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയത് എന്നാണ് ചരിത്രകാരന്മാർ പങ്കുവെക്കുന്നത്. കേരളത്തിലെ വന്ന മുൻ മുമ്പ് വന്ന അറബ് ചരിത്രകാരന്മാരോ ഇബ്നു ബത്തൂത്തയെ പോലെ ആരും ഇങ്ങനെ ഒരു മഹല്ലിനെ കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നാണ് പൊതുവെ ചരിത്ര രേഖകളിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത്.
മനസ്സിലാക്കാൻ പറ്റുന്നത്
അപ്പോൾ മഹല്ല് എന്നുള്ള കോൺസെപ്റ്റ് എങ്ങനെ വന്നു എന്നുള്ളത് കൃത്യമായൊരു രേഖയൊന്നുമില്ലെങ്കിൽ പോലും ഇതിന് നമുക്ക് ഒരർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ അവരുടെ ചർച്ചുമായി ബന്ധപ്പെട്ട ഒരു സിസ്റ്റത്തിനെ പോലെ ഒരു സിസ്റ്റ അങ്ങനെ പർട്ടിക്കുലർ ഒരു സിസ്റ്റം ഇങ്ങനെയാണ് മഹല്ലാവേണ്ടത് എന്ന് പറയാവുന്ന ഒരു പ്രത്യേക രേഖകളൊന്നുമില്ല. അതുകൊണ്ട് ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ ഇന്ത്യ ലോകത്തിൻ്റെ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടോ എന്നറിയില്ല. എന്നാൽ പോലും muslim സമൂഹം എപ്പോഴും അവരുടെ ഒരു സെൻട്രൽ മസ്ജിദ്, ഒരുപാട് പള്ളികളുണ്ടാവും, അപ്പോൾ ഒരു സെൻട്രൽ മസ്ജിദ്, ഒരു ഒരു കേന്ദ്ര മസ്ജിദ് ഉണ്ടാവും. അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് പൊതുവെ മഹല്ലെന്ന് പറയപ്പെടുന്നത്. ബട്ട് മറ്റൊരു കാര്യം, ഇസ്ലാമിക സമൂഹത്തിൽ ഒരിക്കലും മഹല്ലിന് പ്രസക്തി, ഇസ്ലാമിക ഭരണകൂടമുള്ള ഒരു സ്ഥലത്ത് അതിന് പ്രസക്തി ഇല്ല എന്ന് പറയും, അതാണ് പറയാറ്. കാരണം അതിൻ്റെ ഇസ്ലാമിക രാഷ്ട്രത്തിൽ അത് രാഷ്ട്രത്തിലെ അധികാരി പറയുന്നത് എല്ലാവരും അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പം നേരെ ഇസ്ലാമിക ഭരണമില്ലാത്തൊരു ഇടത്ത് ആണ് മഹലിന് പ്രസക്തി കൂടുതൽ. കാരണം അവരുടേതായ മതപരമായ കാര്യങ്ങളിൽ പൂർണ്ണമായി നിലനിർത്താൻ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ലോക്കൽ ബോഡിയായിട്ടാണ് ഒരർത്ഥത്തിൽ മഹല്ല് നിലകൊള്ളുന്നത്.
മഹല്ല്
അപ്പോൾ ഇന്ത്യ പോലുള്ള ഒരു പ്രദേശത്ത് മതേതര രാഷ്ട്രത്തിലെ ഒരു മൈനർ മതരാഷ്ട്രം പോലെ ഒരു കോൺസെപ്റ്റാണ് സത്യത്തിൽ മഹല്ലെന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ എല്ലായിടത്തും അങ്ങനെ ഉണ്ടോ എന്ന് നമുക്ക് ഉരുവപ്പെടേണ്ടത് അനിവാര്യത നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇതിൻ്റെ മറ്റൊരു പല വൈവിധ്യമാർന്ന രൂപങ്ങളിലായിരിക്കും ഈ സംവിധാനം ലോകത്തെ ഓരോ ഇടങ്ങളിലും നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്. ഈ മഹല്ല് സംവിധാനം അത് കേവലം മതപരമായ കാര്യങ്ങളിൽ മാത്രമാണോ ഇടപെടേണ്ടത്? അതല്ല സാമൂഹികമായ കാര്യങ്ങൾ കൂടി ഇടപെടേണ്ടതില്ല? ഈ അടുത്ത കാലത്തെ ഇലക്ഷൻ അത് വെള്ളിയാഴ്ച ദിവസം കടന്നു വന്നപ്പോൾ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് പല പള്ളികളുടെയും ജുമുഅ സമയം, ഒരു മഹല്ലിൻ്റെ പള്ളിക്ക് കീഴിൽ വിവിധങ്ങളായിട്ടുള്ള പള്ളികളുണ്ടാകുമല്ലോ, ഈ പള്ളികളുടെ ജുമുഅ സമയം കേന്ദ്രീകരിച്ച് അത് മാറ്റി മറ്റുള്ളവർക്കും കൂടി നിസ്കരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇതൊരു മഹല്ല് സംവിധാനം ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. ഇതേപോലെ മതപരമായ കാര്യത്തിൽ മാത്രമാണോ മഹല്ല് ഇടപെടേണ്ടത്? അതല്ല സാമൂഹികമായും രാഷ്ട്രീയമായ കാര്യങ്ങളിലും മഹല്ലിന് ഇടപെടാനുള്ള സാധ്യതകളുണ്ട്?
ഉണ്ട്. പക്ഷെ ഒരു ഒരു മഹല്ലിലെ muslim ജനസമൂഹവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അവിടുത്തെ മഹല്ല് കാര്യമായി കൈകാര്യം ചെയ്യേണ്ടത്. ഒരു മഹല്ലിൽ വൈവിധ്യമാർന്ന രാഷ്ട്രീയ ചിന്താഗതി വെച്ച് പുലർത്തുന്ന മുസ്ലിങ്ങൾ തന്നെ ഉണ്ടാവും, രാഷ്ട്രീയമില്ലാത്തവരുണ്ടാവും. അപ്പം ഒരു മഹല്ല് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയം അവരുടെ മഹല്ല് പരിധിയിലുള്ള ആളുകളുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്നത് ആ സാമൂഹിക ഘടനയിലെ വിള്ളൽ വീഴാനും മഹല്ലിൻ്റെ സ്വാഭാവികമായ നിലനിൽപ്പിന് അപകടം വരുത്തുകയും ചെയ്യും. അതപ്പോൾ മഹല്ല് അത്തരം രാഷ്ട്രീയ നിലപാടുകൾ, ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാതിരിക്കുക എന്നതാണ് കരണീയം.
മറ്റൊരു
എന്നാൽ മഹല്ല് ചില സന്ദർഭങ്ങളിൽ പൊതു muslim സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങളിൽ മഹല്ലിന് ചില രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാൻ കഴിയും.
സ്വീകരിക്കണം.
മഹല്ലിലെ അധിവസിക്കുന്ന ജനങ്ങൾ മൊത്തത്തിൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ജനസമൂഹത്തെ അവഗണിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ അടുത്ത കാലത്ത് വന്ന എൻ ആർ സി പോലുള്ള കാര്യങ്ങൾ, അത് സി എ എ പോലുള്ള കാര്യങ്ങൾ, അവർ മഹല്ലിന് അവിടുത്തെ അധിവസിക്കുന്ന സമൂഹത്തോടുള്ളൊരു കടപ്പാടുണ്ട്.
സി
ആ കടപ്പാട് നിർവഹിക്കാൻ അവർക്കിടയിലെ ബോധവൽക്കരണത്തിന് സ്കോപ്പ്. എന്നാൽ മഹല്ല് പ്രധാനമായും അവിടുത്തെ മതപരമായ ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പും അവരുടെ സംസ്കാരത്തിൻ്റെ സൂക്ഷിപ്പും അതിൻ്റെ അതിന് വരും തലമുറക്ക് കൂടി ആ നാടിൻ്റെ ഇസ്ലാമിക നാഗരികതയെ പരിപോഷിപ്പിക്കുക എന്നതുകൂടി അവരുടെ ദൗത്യമാണ്. അപ്പം അവിടുത്തെ വിദ്യാഭ്യാസപരമായ, സാംസ്കാരികമായ, സാമ്പത്തികമായ ഔന്നത്യം ആ മഹല്ലുവാസികളുടെ, അവർ അവരുടെ മതസൗഹാർദ്ദത്തിൻ്റെ നിലനിൽപ്പ്, ഇതൊക്കെ മഹല്ലിന് ഉള്ള ദൗത്യത്തിൽ നിർവഹിക്കാനുള്ളതാണ്. അവരുടെ ദൗത്യ നിർവഹണത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഗൗരവമായി സമീപിക്കുകയാണെങ്കിൽ സാമൂഹികമായ പ്രശ്നങ്ങളെ ഒരു ഏറ്റവും നല്ല ഉത്തമമായ ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് മഹല്ലുകളുടെ ഒരു ദൗത്യം. അല്ല അല്ലാതെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നത് മഹല്ലിന് നല്ല കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ആദ്യ കാലഘട്ടങ്ങളിൽ അല്ല, ഇപ്പോഴും തുടർന്ന് കൊണ്ടുവരുന്ന ഒന്നാണ് മഹല്ല് ആകെ ഇടപെടുന്ന മേഖലകൾ. ഒന്ന് വിവാഹ രംഗത്താണ്. ഒരു വിവാഹം കഴിക്കാനാകുമ്പോൾ മഹല്ലിൻ്റെ ഒരു എൻ ഒ സി ആവശ്യമുള്ളത് കൊണ്ട് തന്നെ യുവാക്കൾ കൂടുതലായും അതിലേക്ക് പോകുന്നുണ്ട്. രണ്ടാമത്തത് നേരത്തെ പറഞ്ഞതുപോലെ ഖബറിസ്ഥാൻ ആവശ്യമുള്ളത് കൊണ്ട് മരണത്തിൻ്റെ സമയത്തും മഹല്ലിൻ്റെ ഇടപെടലുകളുണ്ടാകും. സ്വാഭാവികമായും ഈ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് ഒരുപാട് മഹല്ലിനെ ആളുകൾ പരിഗണിക്കുന്ന ഒരു മേഖല ഉണ്ടാകുന്നത്. ഈ രണ്ട് സംഗതികളല്ലാതെ ആധുനിക കാലഘട്ടത്തിൽ മഹല്ല് ചെയ്യേണ്ട ദൗത്യങ്ങൾ എന്തൊക്കെയാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്?
നമ്മൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത് ഒരു ഖബർസ്ഥാനുള്ള പള്ളിയാണ് മഹല്ല് എന്നാണ് നമ്മൾ ധരിച്ചു വച്ചിട്ടുള്ള വലിയൊരു തെറ്റിദ്ധാരണ. അങ്ങനെയൊന്നില്ല. രണ്ട്, ഒരുപാട് മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു സ്ഥലത്തെ ഒരു പള്ളി സെൻട്രൽ പള്ളിയാണ്, അതിന് അതിനാണ് മഹല്ല് എന്ന് പറയുന്നത്. അതും അങ്ങനെയല്ല. അപ്പോൾ അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞല്ലോ, ഒരു സമൂഹത്തിലെ ഒരു പത്ത് muslim വീടുകളുള്ള സ്ഥലത്തൊരു പള്ളിക്കും മഹല്ലാവാം, ചെറിയ ഒരു മഹല്ലാവാം.
ചെറിയ ഒരു
ഏറ്റവും അത് അതായത് ഡീസെൻട്രലൈസേഷനാണ് ഏറ്റവും ഏറ്റവും മികച്ച രൂപത്തിലുള്ള ഒരു ഇസ്ലാമിക സംസ്കൃതിയെ അല്ലെ സംസ്കാരത്തെ പരി നിലനിർത്താനും വരും തലമുറ കൂടി ഇസ്ലാമികമായ ഒരു സ്വഭാവവിശേഷം ആ ഓരോ വീടുകളിലെ ആളുകൾക്കും അല്ലെങ്കിൽ അവിടുത്തെ അടുത്ത തലമുറകളിൽ കൃത്യമായി നിലനിർത്തുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി ഒരു മഹല്ലിൻ്റെ ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, അവരുടെ അവരുടേതായ മറ്റു പ്രശ്നങ്ങൾ, അവരുടെ മസ്ലഹത്ത്, ഇങ്ങനെ തുടങ്ങി ഒരു muslim അയാളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ അനുഭവിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളെ ഇടപെടുന്ന ഒരു ദൗത്യം ആർക്കുണ്ട്? മഹല്ലിനുണ്ട്. അപ്പം ഇസ്ലാമിക സമൂഹത്തിൽ സംഘടിത സക്കാത്ത്, തറാവീഹ്, അതുപോലെ തന്നെ വ്യത്യസ്ത ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, പലിശരഹിത സംവിധാനങ്ങൾ, അവരുടെ ബോധ വിദ്യ വിദ്യാഭ്യാസ ബോധവൽക്കരണ കാര്യങ്ങൾ, മദ്രസയുടെ നടത്തിപ്പ്, ഇങ്ങനെ തുടങ്ങി എത്രയെത്ര പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ എത്രയെത്ര കാര്യങ്ങളാണോ സമൂഹത്തിൽ ഉണ്ടാവേണ്ടത് അല്ലെങ്കിൽ നിലനിർത്തി പോരേണ്ടത്, ഇതെല്ലാം ആരുടെ ദൗത്യമാണ്?
മഹല്ലിൻ്റെ ദൗത്യം
മഹലിൻ്റെ ദൗത്യമാണ്. നേരത്തെ പറഞ്ഞ മഹല്ല് എന്നുള്ളത് വലിയൊരു പള്ളിയും ഖബർസ്ഥാനും എന്നുള്ളൊരു ആസ്പെക്റ്റിൽ നമ്മൾ കാണാ കാണേണ്ടതില്ല. ഒരു പള്ളിയും അതിനെ ചുറ്റുപ ചുറ്റും അധിവസിക്കുന്ന ഒരു സമൂഹവും, എട്ടോ പത്തോ വീടാവാം, അത് അൻപത് വീടാവാം, നൂറ് വീടാവാം. ചില മഹല്ലുകളിൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, അയ്യായിരം മെമ്പർമാരെല്ലാം ഉള്ള മഹല്ലുകളുണ്ടാവും. അപ്പോൾ എത്രയും വിശാലമാകും അത്രയും വിശാലമാകുന്നതോടുകൂടി അയ്യായിരം ആറായിരം ഉള്ള ആളുകളുള്ള മെമ്പർമാരുള്ള മഹല്ലുകളാകുന്നതോടുകൂടി ആ മെമ്പർമാർക്ക് ലഭ്യമാകുന്ന ഈ ഈ ഈ പള്ളിയുടെ അല്ലെങ്കിൽ ആ ഒരു മഹല്ലത്തി മഹല്ലത്തിൻ്റെ ഗുണഫലങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരാനാണ് സാധ്യത. അതുകൊണ്ട് ഏറ്റവും ചെറിയ മഹല്ലുകൾ രൂപപ്പെടാനുള്ള സാധ്യതകളാണ് നമ്മൾ തേടേണ്ടത്.
തേടേണ്ടത്
ഇപ്പോഴത്തെ കേരളീയ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു പുതിയ സാധ്യതകളെ കൂടിയുള്ള ആലോചനകൾ കൂടി ഉണ്ടാവണമെന്നതാണ് നാം മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ഓരോ പള്ളികൾക്കും, നാട്ടിലെ ഓരോ പള്ളികൾക്കും ഒരു മഹല്ലിന് ഉള്ള സ്വാ ഉള്ള സാധ്യതകളുണ്ട്. എന്നാൽ അവിടുത്തെ പ്രധാന മഹല്ലുമായുള്ള ഒരു സംഘർഷത്തിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ചെറു പള്ളികളും സ്വീകരിക്കേണ്ടത്. ഒരു പരസ്പര സഹകരണത്തോടു കൂടി. ഖബർസ്ഥാൻ എന്നുള്ളത് ഓരോ പള്ളിയും ഉണ്ടാക്കേണ്ട കാര്യമല്ല, നാട്ടിലെ മുസ്ലിങ്ങളുടെ പൊതുബാധ്യതയാണ് ഒരു muslim. അപ്പോൾ ആ പള്ളിയെ പരിപോഷിപ്പിക്കുകയും അതോടൊപ്പം ചെറുപള്ളികൾക്ക് നിർവഹിക്കാനുള്ള മറ്റു ദൗത്യങ്ങൾ അത് ഡീസെൻട്രലൈസ് ചെയ്ത് നിർവഹിക്കുകയും ചെയ്യുക യാണെങ്കിൽ ആധുനിക കാലത്ത് മഹലിനുള്ള സാധ്യതകൾ ഒരു വിവാഹം, മരണം എന്നതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിയിൽ കൃത്യമായ റോൾ നിർവഹിക്കാനാവുന്ന ഒരു ഒരു മികച്ച സംവിധാനമാണ് മഹല്ല് സംവിധാനം എന്ന് പറയുന്നത്. muslim സമൂഹത്തിന് ഇതുപോലെയുള്ള ഒരു ഇത്രയും സ്വാധീനമുള്ള പവറുള്ള മറ്റൊരു അധികാര കേന്ദ്രത്തെ അടുത്ത കാലത്തൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം മിക്ക പള്ളികൾക്കും വഖഫ് സംവിധാനങ്ങൾ അങ്ങനെ ഒരു ഒരു ക്രമം നമുക്കിടെ പൂർവികർ കാണിച്ചു തന്നിട്ടുണ്ട്. ആ പാതയെ പിൻപറ്റുക കൊണ്ട് തന്നെ ചെറിയ ചെറിയ മഹല്ലുകളെ സൃഷ്ടിക്കാനും അതിനനുസരിച്ച് ഈ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കും. ഇതിനൊരു വിഘാതമായി വന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരളത്തിലെ സംഘടനാ സംവിധാനങ്ങൾ വളരെ ശക്തമായതുകൊണ്ടാണ് നമുക്ക് പൊതുവെ മഹലിൻ്റെ പ്രസക്തി കുറഞ്ഞു പോയതെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം മഹല്ല് നിർവഹിക്കേണ്ട ദൗത്യം പലപ്പോഴും സംഘടനകൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ പുതിയ കാലത്ത് സംഘടനകളിലേക്ക് ആളുകൾ കാര്യമായി ആകർഷിക്കപ്പെടാതെ പോകുന്നുണ്ട് എന്നുള്ളതൊരു ഒരു കാര്യമാണ്, നമ്മൾ വിസ്മരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മഹ അവരെ വീണ്ടും പൊതു muslim പൊതുസമൂഹത്തെ അടുപ്പിക്കാനുള്ള ഏറ്റവും നല്ല കേന്ദ്രം എന്ന് പറയുന്നത് അവരുടെ നാടുകളിലെ അവരുടെ അടുത്ത പള്ളികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പള്ളി കേന്ദ്രീകരിച്ച് ഈ സമൂഹത്തെ വീണ്ടും സംഘടന പ്രശ്നങ്ങളില്ലാതെ പള്ളി എന്നുള്ളത് അവരുടെ സാംസ്കാരിക ഇസ്ലാമികമായ കേന്ദ്രമായി മാറ്റുകയും അവരുടെ ഒരു ആശാകേന്ദ്രവും പിന്നെ സാംസ്കാരിക കേന്ദ്രവുമായി പള്ളി മാറുകയും ചെയ്യുക.
കേന്ദ്രമായി.
അതിനെ നമുക്ക് മഹല്ലെന്ന് വിളിച്ച് നമ്മൾ അത് പരിഗണിച്ചിട്ട് മഹലിൻ്റെ എല്ലാ സാധ്യതകളെയും ഒരു പള്ളിയിലേക്ക് കൊണ്ടുവരാനും സാധിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ വലിയ പരിവർത്തനങ്ങളുണ്ടാകും. അപ്പോൾ നേരത്തെ പറഞ്ഞ കല്യാണം, മരണം എന്നതിനപ്പുറത്തേക്കുള്ള സാധ്യതകളിലേക്ക് മഹലിന് ഇടപെടാനും സാധിക്കും.
പൊതുവെ മഹല്ല് സംവിധാനം പ്രൊഡക്റ്റീവ് ആവാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് മഹല്ലിൻ്റെ ഉത്തരവാദിത്വം ആരിൽ ഏൽപ്പിക്കപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ്. പൊതുവെ നാട്ടിലുള്ള മറ്റുള്ള മേഖലകളിലൊക്കെ സ്വാധീനമുള്ള ഒരു ഒരു വേള നല്ല പണമുള്ള വലിയ തറവാടുള്ള ആളുകളെയൊക്കെയാണ് അതിലേക്ക് കൂടുതലായും പരിഗണിക്കാറുള്ളത്. അതിൻ്റെ അനന്തരഫലമാണ് ഈ അടുത്ത കാലഘട്ടത്തിൽ പോലും എന്താണ് ചില വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അതിൽ സൈൻ ചെയ്യരുത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുന്നത്. പാരമ്പര്യത്തെ പ്രമാണമായി കൊണ്ടു നടക്കുന്ന ആളുകൾ പലപ്പോഴും ആരാണ് മഹല്ലിൻ്റെ നേതൃത്വം ഏൽപ്പിക്കപ്പെടേണ്ടത്, ആരെയാണ് നേതൃത്വം ഏൽപ്പിക്കപ്പെടേണ്ടത്?
പൊതുവെ മഹല്ലുകളുടെ മഹ നമ്മുടെ നാടുകളിലൊക്കെ വലിയ പള്ളികൾ, പരമ്പരാഗത പള്ളികളുടെ നേതൃത്വം എന്ന് പറയുന്നത് വഖഫ്, മിക്ക മഹല്ല് പള്ളികളും ആരുടെയെങ്കിലും വഖഫായിരിക്കും. നേരത്തെ പറഞ്ഞ ആ പ്രാമാണിമാരുടെ, ആ നാട്ടിലെ പ്രമാണിമാരായിരിക്കാം അന്ന് ഈ പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ടാവുക.
മുത്തവല്ലി.
സ്വാഭാവികമായും ഈ വാഖിഫിൻ്റെ ആ പള്ളിയുടെ നടത്തിപ്പ് മുത്തവല്ലിയുടെ കയ്യിലേക്ക്, മുത്തവല്ലി എപ്പോഴും ഈ വാഖിഫ് നിശ്ചയിക്കുന്ന ഒരാളാവലാണ് പൊതുവെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പരമ്പരയിൽ വരുന്ന ആളുകൾ. അപ്പം അവർ ഈ പണ്ഡിതന്മാരേക്കാൾ കൂടുതൽ ഈ പള്ളിയുടെ കൈകാര്യകർത്തൃത്വം നിർവഹിക്കുന്ന ഈ ഫാമിലിക്ക്, ഈ പ്രാമാ ഈ പ്രമാണിമാർക്ക് ഈ പള്ളിയിലും മഹല്ലിലെയും കാര്യങ്ങൾക്ക് അവരുടെ തീരുമാനങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടാകും. ഇതിനെ ധിക്കരിക്കാൻ അവിടുത്തെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളെക്കാൾ കൂടുതൽ ഈ ഫാമിലിയുടെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ താല്പര്യങ്ങൾ പലപ്പോഴും പള്ളികളിൽ റിഫ്ലക്റ്റ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്തരം മുത്തവല്ലി സംവിധാനങ്ങൾക്കുള്ള സ്വാധീനം ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ പല മഹല്ലുകളിലും അവരുടെ തെരഞ്ഞെടുപ്പും പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും അതിലും നേരത്തെ പറഞ്ഞതുപോലെ പ്രമാണിമാരെ, കാരണം ഒരു പള്ളിയുടെ നടത്തിപ്പ് അല്ലെങ്കിൽ മഹലിൻ്റെ നടത്തിപ്പ് എന്നുള്ള വലിയ സാമ്പത്തിക ചിലവുള്ള കാര്യമാണ്. അപ്പോൾ എപ്പോഴും സ്വാഭാവികമായും അത്തരം ആളുകളിൽ വന്ന് ചേരാൻ നിർബന്ധിതരുമാകും. പക്ഷേ മിക്ക പള്ളികളും വഖഫുകൾ, വലിയ വഖഫുകളുള്ളതാണ് സംവിധാനങ്ങൾ. അപ്പോൾ അതിന് അതിനുപജീവിച്ച് തന്നെ ഈ പള്ളികളെയും മഹലിൻ്റെ ബാക്കി കാര്യങ്ങളെയും നിർവഹിക്കാൻ പര്യാപ്തമാണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ പ്രാമാണിമാരെ അല്ലെങ്കിൽ നാട്ടിലെ ആളുകളെ ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും അവർക്ക് ഈ കാര്യങ്ങളിൽ കാര്യമായ കാഴ്ചപ്പാടില്ലാതെയും പോകുന്നതാണ് അടി അടിസ്ഥാന പ്രശ്നം. കാഴ്ചപ്പാടില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, കാഴ്ചപ്പാടില്ലാത്ത. അപ്പോൾ കാഴ്ചപ്പാടില്ല എന്നുള്ളതൊരു പ്രശ്നമല്ല. പക്ഷെ കാഴ്ചപ്പാടുള്ള ആ മഹലിലെ ആളുകളെ സഹകരിപ്പിക്കാനും മഹലിൻ്റെ പുരോഗതിക്കും അതിൻ്റെ ഇടപെടലിനും ഉപയോഗപ്പെടുത്താനും ഉള്ള സന്മനസ്സ് അവർക്കുണ്ടെങ്കിൽ മഹല്ലുകൾക്ക് വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട്. അത് മനസ്സിലാക്കുന്ന ഇടത്ത് നമ്മുടെ മഹല്ല് നേതൃത്വത്തിലെ പല ആളുകളും പരാജയപ്പെട്ടു പോകുന്നിടത്താണ് ഇത് ഈ മഹല്ലൊരു ഭാരമായിട്ട് ആളുകൾക്കൊക്കെ ഫീൽ ചെയ്യുന്നത്.
തോന്നുന്നു
ഊരുവിലക്കുകളും മറ്റൊക്കെ ഇത്തരത്തിലുള്ള മാർഗങ്ങളാണ് മഹല്ല് കൊണ്ട് ചെയ്യാനുള്ളതെന്നാണ് ഇവർ ധരിച്ചു പോകുന്നത്. അപ്പം നിഷേധങ്ങൾക്കോ നിരോധനങ്ങൾക്കൊക്കെയാണ് മഹല്ല് നേതൃത്വത്തിനെ എപ്പോഴും മുൻ മുതിരുന്നത്.
കൂടുതൽ
അപ്പം അതിനപ്പുറത്തേക്കുള്ള കൂട്ടിച്ചേർ എന്താണ് ഈ ഒരു സമൂഹത്തോടുകൂടുള്ള നമ്മുടെ ഒരുമിച്ച് കൂട്ടാൻ അല്ലെങ്കിൽ അവരുടെ കൂട്ടി കൂട്ടിപ്പിടിക്കാൻ എന്നുള്ള ഒരു ഒരു മാർഗമാണ് മഹല്ല് എന്നുള്ള അർത്ഥത്തിലേക്ക് ഇവർ തിരിച്ചറിയാതെ പോകുന്നതാണ് പലപ്പോഴും നമ്മൾ മഹല്ലൊരു ഒരു ഒരു പ്രശ്ന കേന്ദ്രമായിട്ട് പലപ്പോഴും നമ്മൾ ചിത്രീകരിക്കപ്പെട്ടുള്ളത്.
പ്രശ്നമായി
ഊരുവിലക്കുകൾ ഇതൊക്കെ മഹല്ലുകൾ നേതൃത്വങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെടുമ്പോഴാണ് ഇതൊരു ഭാരമായിട്ട് ഒരു സമൂഹത്തിന് തോന്നുന്നത്.
തോന്നുന്നത്. സ്വാഭാവികമായും മുസ്ലിങ്ങൾക്കിടയിൽ വ്യത്യസ്ത ചിന്താധാരകളുള്ള ആളുകളുണ്ട്. മുജാഹിദുകളുണ്ട്, സുന്നികളുണ്ട്, അതേപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാം, ഇങ്ങനെ പല സംഘടനകളിലുള്ള ആളുകളുണ്ട്. പലപ്പോഴും മഹല്ലുകളെ ഈ ധാരകളെ, ഈ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാകാറില്ല. പല മഹല്ലുകളും രണ്ട് രീതിയിലെടുക്കാം. സുന്നികൾ മാത്രം നടത്തിക്കൊണ്ടുപോകുന്ന മഹല്ലുകളുണ്ട്, അതോടൊപ്പം തന്നെ മുജാഹിദുകൾ നടത്തിക്കൊണ്ടുപോകുന്ന മഹല്ലുകളുണ്ട്. ഇവിടെയുള്ള മറ്റുള്ള വിഭാഗങ്ങളെ പരിഗണിക്കാത്തൊരവസ്ഥ വരെ വരാറുണ്ട്. പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്, ഒരു മഹല്ല് സംവിധാനം എല്ലാ ചിന്താധാരകളെയും യഥാർത്ഥത്തിൽ പരിഗണിക്കേണ്ടതില്ലേ?
അപ്പോൾ സ്വ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്, കേരളത്തിലെ പരമ്പരാഗത മഹല്ലുകളെല്ലാം സുന്നികളുടേതെന്നാണ് നമ്മൾ വിചാരിക്കുക.
അതെ,
പരമ്പരാഗത പാരമ്പര്യവാദികളെന്ന് നമ്മൾ അവകാശപ്പെടുന്ന സുന്നികൾ. പക്ഷെ കേരളത്തിലെ ഏറ്റവും പരം പരമ്പരാ പാരം പാരമ്പര്യമുള്ള പള്ളികളിലെല്ലാം സുന്നികളുടെ നിയന്ത്രണത്തിലല്ല. അപ്പോൾ നിങ്ങൾ കൊടുങ്ങല്ലൂർ പള്ളി തന്നെ സമ്പൂർണ്ണമായും ഒരു സുന്നി നിയന്ത്രണമല്ല. ഇവിടെ നമ്മൾ തെക്കൻ കേരളത്തിലോ വടക്കൻ കേരളത്തിലോ ഒക്കെ എടുത്തു എടുത്തു നോക്കിയാലും പാരം വളരെ പഴക്കം ചെന്ന എല്ലാ പള്ളികളും സുന്നികളുടെ നിയന്ത്രണത്തിനല്ല, ഒന്നെങ്കിൽ മുജാഹിദ് നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു ആശയധാരയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കയ്യിലുണ്ട്. കോഴിക്കോട് മൊയ്തീൻ പള്ളി മുതലായ മുഷ്കാൽ പള്ളി, ഷാദുലി പള്ളിയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കത് കാണാൻ സാധിക്കും.
മനസ്സിലാവും.
അപ്പോൾ ഇത് ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് പക്ഷ, പുരോഗമന പക്ഷത്തും അല്ലാത്ത പക്ഷത്തും എന്തുണ്ട്, നമ്മുടെ ഈ മഹല്ല് നേതൃത്വം മുജാഹിദുകളും സുന്നികളും പരസ്പരം കൈ കൈ നേതൃത്വം. പക്ഷേ മഹല്ലുകളെ സംബന്ധിച്ചിടത്തോളം, സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടി അവർ കൃത്യമായ ആ ഒരു സംവിധാനത്തെ സുന്നി സമൂഹം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരർത്ഥത്തിൽ മുജാഹിദുകളുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ വേണ്ടി കൂടിയാണ് മഹല്ലുകളെ അവർ കൃത്യമായി ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപയോഗിച്ചിരുന്നത്
അതിലവരുടെ സുന്നി മഹല്ല് ഫെഡറേഷൻ ആയാലും സുന്നി മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയാലും ഇവർ ഇവരുടെ ഈ ഒരു ക്രമത്തെ, ഈ മഹല്ല് എന്നുള്ള സംവിധാനത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും കൂടുതൽ പുരോഗമന ചിന്തകളെ ചെക്ക് ചെയ്യുക എന്നുള്ള, തടയിടുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി മഹല്ല് ഉണ്ട് എന്ന് സുന്നി സമൂഹം വിശ്വസിക്കുകയും അതിനടിസ്ഥാനത്തിൽ ആ അർത്ഥത്തിൽ മഹലിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള ഒരു കാര്യം അവസരം.
തടയുക, വിശ്വസിക്കുന്നു,
മറ്റൊരു കാര്യം, പാരമ്പര്യ വിശ്വാസത്തിന് ഈ വാക്കിഫുകളുടെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ നേരത്തെ സുന്നികളായ ആളുകളുടെ വഖഫുകളാണ് മിക്ക മഹല്ലുകളെന്നും ആ മഹല്ലുകൾ മുജാഹിദ് ആളുകൾ, മുജാഹിദ് ആശയധാരയിലുള്ള ആളുകൾ വരികയും മഹല്ലിൻ്റെ സ്വഭാവം ഒരു പുരോഗമന സ്വഭാവത്തിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്നു എന്നും അതുകൊണ്ട് നമ്മുടെ പാരമ്പര്യ സംവിധാനങ്ങളെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടത് എന്നുണ്ട് എന്നുള്ളൊരു ഉത്തരവാദിത്ത നിർവഹണം പോലെയാണ് അവർ പല മഹല്ലുകളെയും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പരസ്പര പ്രശ്നങ്ങൾ പരസ്പരം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഒരു സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും പുരോഗമന കാഴ്ചപ്പാട് വരുമ്പോൾ ആ മഹല്ല് സ്വാഭാവികമായും ആ അർത്ഥത്തിലേക്ക് ചായാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു ദൗത്യം സുന്നി സമൂഹം സംഘടിതമായിട്ട് തന്നെ നിർവഹിക്കുന്നുണ്ട്.
നിർവഹിക്കുന്നു,
അതുകൊണ്ടാണ് പലപ്പോഴും മഹല്ലുകളുടെ ഒരു പ്രശ്നമെന്നത്. ഇപ്പോൾ പുതിയ പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ എല്ലാ ആളുകൾക്കും സ്വന്തമായി പള്ളികൾ നിർ ഉണ്ടാക്കാൻ സൗകര്യം ഉള്ളൊരു കാലഘട്ടമായതുകൊണ്ട് ഇത് നേരത്തെ പഴയ കാലത്തെ അപേക്ഷിച്ച് മഹല്ല് തർക്കങ്ങൾ പൊതുവെ കുറവാണ്. അതാണ് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചെറിയ പള്ളികൾക്കും ഒരു മഹല്ല് എന്നുള്ള സംവിധാനത്തിലേക്ക് വളരാനുള്ള ആലോചനകൾ നടത്താവുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ. കാരണം ഒരു ഡീസെൻട്രലൈസേഷൻ, ഒരു സെൻട്രൽ പള്ളിയിലേക്ക് ആയിരം അയ്യായിരവും ആളുകളുടെ ഒരു പള്ളികളിലേക്ക് ആ സമൂഹത്തിന് ഇടയിലുള്ള വളർച്ച എന്നുള്ളത് വളരെ ചെറിയ വളർച്ചയാണ്. അതേസമയം ചെറിയ പള്ളികളിലേക്ക് എന്നാൽ ഈ കേന്ദ്ര പള്ളിയുമായി ഒരു സഹകരണത്തോടു കൂടി പോകാൻ പറ്റും. തർക്കങ്ങളില്ലാതെ തന്നെ അവരുമായി സഹകരണത്തിൻ്റെ പാതകളാണ് പരസ്പരം നമ്മൾ തുറന്നു വെക്കേണ്ടത്. നേരത്തെ നമ്മൾ തർക്കങ്ങളുടെ പാതകളുടേക്കാൾ കൂടുതൽ സഹകരണത്തിൻ്റെ പാത muslim സമൂഹം ആലോചിക്കേണ്ട ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മുടെ ചുറ്റുപാടുകൾ ഉള്ളത് എന്ന് കൂടി തിരിച്ചറിയാൻ വൈകുന്നിടത്താണ് ഈ ഈ പരാജയപ്പെട്ടു പോവുക.
പരാജയപ്പെട്ടു പോയി. അവസാനമായി പിന്നെ ഈ മഹല്ല് സംവിധാനങ്ങൾ അതിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്കെത്താൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മഹല്ല് ഭാരവാഹികൾ എന്നുള്ള രീതിയിലും മഹല്ലിൽ ജീവിക്കുന്ന മെമ്പർഷിപ്പുള്ള ആളുകൾ എന്നുള്ള രീതിയിലുമൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒരു പള്ളിയുടെ ചുറ്റുപാടുമുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നുള്ള അടിസ്ഥാന വിവരം ആ പള്ളിയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ പള്ളിയുടെ അധികാരികളുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി. ഒരു മഹലിൽ ജീവിക്കുന്ന ആണ് ഡാറ്റാബേസ്, എത്ര ആണുങ്ങൾ, എത്ര പെണ്ണുങ്ങൾ, എത്ര മുതിർ എത്ര കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകളെക്കുറിച്ച്, അവരുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ കുറിച്ച്, ഇങ്ങനെയുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ മഹലിന് എങ്ങനെയൊക്കെയാണ് ഇവിടെ ഇടപെടേണ്ടത് എന്ന്, അവരുടെ മതപരമായ പ്രശ്നങ്ങൾ എന്താണ്, അവരുടെ കുടുംബപരമായ പ്രശ്നങ്ങൾ എന്താണ്, ഇതിന് അതായത് സാമ്പത്തികമായ അവസ്ഥ എന്താണ്, ഇതൊന്നും തിരിച്ചറിയാതെ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരു ഒരു മഹലിന് അവർ എന്ത് തരത്തിൽ ഇടപെടലാണ് നടത്തേണ്ടത് എന്ന് കൃത്യമായ ധാരണ ഉണ്ടാവില്ല.
ഡാറ്റാബേസ്.
അതുകൊണ്ട് മഹൽ പള്ളിയിലുള്ള സ്ഥിരകർമ്മങ്ങൾ അപ്പുറത്തേക്ക് മഹല്ല് എന്നർത്ഥത്തിൽ അവർക്കൊരു ഇടപെടൽ നടത്താനില്ല എന്ന് തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് നിലവിൽ കേരളത്തിലെ മഹല്ല് സംവിധാനങ്ങളുടെ വലിയ പ്രതിസന്ധിയായിട്ട് നാം കാണേണ്ടത്. അപ്പോൾ മഹല്ല് ഡാറ്റാബേസ് എന്നുള്ളത് വളരെ അടിസ്ഥാനപരമായ കാര്യമാണ്. ഇതിനെ കേന്ദ്ര അതിനെ കൃത്യമായി അനലൈസ് ചെയ്യുകയും വേണം. ഡാറ്റാബേസ് ഉണ്ടാക്കിയോണ്ട് മാത്രം കാര്യമല്ല, അതിനെ കൃത്യമായി അനലൈസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഇടപെടാനുള്ള ആ പ്രവർത്തനങ്ങളും രൂപീകരിക്കാനും ഇടപെടൽ സാധ്യതകളും ഉണ്ടാവുകയുള്ളൂ.
പ്രവർത്തനം രൂപീകരിക്കാൻ
അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെ ഒരു ഡാറ്റാബേസിനെ കൃത്യമായി, അപ്പോൾ ഓരോ മഹലിനും വ്യത്യസ്ത രൂപത്തിലുള്ള, അതുകൊണ്ട് നമുക്കൊരു ഏകശിലാത്മകമായ ഇതാണ് എല്ലാ മഹലിലും വേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കാര്യം. ചില മഹൽ വളരെ നന്നായി സക്കാത്ത് സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവും, അതേസമയം അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ വളരെ ചെറുതായിരിക്കും. അപ്പം ഓരോ മഹലും അവരുടേതായ പ്രവർത്തനങ്ങളിൽ ഏറിയും കുറഞ്ഞും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടാവും. എന്നാൽ ഓരോ മഹലിനും സവിശേഷമായി ഇടപെടേണ്ട ഒരു പ്രശ്നവും ആ നാട്ടിലുണ്ടാവും. ലഹരിക്കെതിരെയുള്ള പ്രശ്നം അത് മഹലിന് കൃത്യമായി ഇടപെടേണ്ട ഒരു പ്രശ്നമായിരിക്കും. എന്തുകൊണ്ട് ആ മഹലിൽ muslim സമൂഹത്തിൽ നിന്ന് പ്രധാനപ്പെട്ട ആളുകൾ ലഹരിക്കടിമയായി, യുവജനങ്ങൾ എന്തുകൊണ്ട് ലഹരിയിൽ വ്യാപൃതരാകുന്നു എന്നത് ആ മഹലിന് എന്തോ പ്രശ്നം ആ നാട്ടിൽ കാര്യമായി muslim സമൂഹത്തിനിടയിലുണ്ട് എന്ന് തിരിച്ചറിയാനും അതിന് ഇടപെട ഏതോ ഒരു തരത്തിൽ ഇടപെടൽ ആവശ്യമുണ്ട് എന്ന് കൂടിയാണ് അത് പറഞ്ഞു വെക്കുന്നത്. ഇത് മനസ്സിലാവണമെങ്കിൽ കൃത്യമായി കുറ്റവാളികളായ muslim സമൂഹത്തിൻ്റെ എണ്ണം പോലും ആ മഹലിലെടുക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്.
എത്ര പോലീസ് കേസുണ്ട്, ഇങ്ങനെ
എത്ര പോലീസ് കേസുകളുണ്ട്, ഇങ്ങനെ ഇത് ഇത്തരം അന അനാലിസിസുകൾ, ഇത്രയും വിശകലനങ്ങൾ ഒരു മഹല്ല് നേതൃത്വം നടത്തുകയാണെങ്കിൽ ഏറ്റവും മികച്ച നേതൃത്വമായിരിക്കും. ഒരു വലിയ നല്ല ഒരു ബെസ്റ്റ് സമൂഹമായി ആ സമൂഹത്തെ മാറ്റി തീർക്കാനും ഒരു മഹല്ലത്തിന് സാധിക്കും.
അങ്ങനെ ഒരു ഉത്തമ സമുദായമായി muslim സമൂഹം മഹല്ലിൻ്റെ നേതൃത്വത്തിൽ മാറി വരേണ്ടതുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെ മാറി വരുവാൻ മഹല്ല് ഭാരവാഹികളും മഹല്ലിൽ ജീവിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. radioislam Casual Talk ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ചർച്ച ചെയ്ത കാര്യങ്ങളിൽ ഉള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. radioislam Casual Talk ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.